ഗോത്രവർഗക്കാരുടെ ഉന്നമനത്തിന് ബ്രാഹ്മണനോ നായിഡുവോ പോലുള്ള ഉന്നത കുലജാതൻ ഗോത്രവർഗ മന്ത്രിയാവണമെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. ഗോത്രവകുപ്പിന്റെ ചുമതലയ്ക്കായി പ്രധാനമന്ത്രിയോട് അപേക്ഷിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഡൽഹി മയൂർ വിഹാറിൽ ഞായറാഴ്ച രാവിലെ മലയാളികൾ സംഘടിപ്പിച്ച തിരഞ്ഞെടുപ്പ് പ്രചാരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രണ്ടായിരത്തി പതിനാറിൽ എം പിയായ ഘട്ടം മുതൽ മോദിയോട് ആവശ്യപ്പെടുന്നുണ്ട്, എനിക്ക് വ്യോമയാനം വേണ്ട, ഗോത്രവർഗം തരൂവെന്ന്. ഗോത്രവർഗ ക്യാബിനറ്റ് മന്ത്രി ഗോത്രവർഗമല്ലാത്തയാൾ ആവുകയേയില്ല. നമ്മുടെ നാട്ടിലെ മറ്റൊരു ശാപമാണത്. ഉന്നത കുലജാതൻ അവരുടെ ഉന്നമനത്തിനായി മന്ത്രിയാവണമെന്നത് എന്റെ സ്വപ്നമാണ് എന്നും സുരേഷ് ഗോപി പറഞ്ഞു. വിവാദമായതോടെ പ്രസ്താവന വൈകിട്ടോടെ സുരേഷ് ഗോപി പിൻവലിച്ചു. രാവിലെ പറഞ്ഞ കാര്യങ്ങൾ മാധ്യമങ്ങൾ വളച്ചൊടിച്ചു. വേർതിരിവ് വേണ്ട എന്നേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. പറഞ്ഞതിഷ്ടപ്പെട്ടില്ലെങ്കിൽ വിശദീകരണവും ഇഷ്ടപ്പെടില്ല. പ്രസ്താവന പിൻവലിക്കുന്നു എന്നും അദ്ദേഹം പറഞ്ഞു.